ജാതി സംവരണവും മതസംവരണവും തമ്മിലുള്ളൊരു ഏറ്റുമുട്ടലായി ഇലക്ഷൻ മാറുകയാണ് എന്ന് തോന്നത്തക്ക വിധത്തിലുള്ള പ്രചരണങ്ങൾ അഴിച്ചുവിടുന്നു. അത് രാജ്യത്ത് അനാർക്കി ഉണ്ടാക്കുന്നു. അല്ലാണ്ട് ആരും ഇവിടെ സംശുദ്ധമായ രാഷ്ട്രീയത്തിന്റെ വക്താക്കളാകുകയോ രാഷ്ട്രീയം ഉപയോഗിച്ചുകൊണ്ട് രാഷ്ട്രത്തെ പടുത്തുയർത്താനുള്ള പരിശ്രമം നടത്തുകയാണെന്ന് തെറ്റിദ്ധരിക്കുകയൊന്നും വേണ്ട. കാരണം ഏതാണോ ആയുധമാക്കാൻ പറ്റുന്ന വോട്ട് നേടാൻ അത് ആയുധമാക്കിക്കൊണ്ട് അതിന് നാടിന് എത്രമാത്രം കോട്ടം തട്ടിയാലും രാജ്യത്തിന് എത്രമാത്രം ബുദ്ധിമുട്ടുകളുണ്ടായാലും അതൊന്നും വിഷയമല്ല, നമുക്ക് എങ്ങനെയെങ്കിലും ഭരണത്തിൽ കയറണം എന്ന രീതിയിലാണ് എല്ലാവരും പെരുമാറുന്നത്. ഒരാളും അതിൽ നിന്ന് വലിയ, എനിക്ക് തോന്നുന്നത്, അംഗീകാരം മേടിച്ച് മിടുക്കന്മാരാണെന്ന് പറയാൻ തക്ക വിധത്തിലുള്ള പ്രവർത്തനമൊന്നും ഞാൻ ആരിലും കാണുന്നില്ല. എൻ്റെ ഒരു കാഴ്ചപ്പാടതാണ്. ആ ഒരു വിഷയത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ ഇപ്പൊ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ശ്രദ്ധ തിരിക്കൽ രാഷ്ട്രീയം, വർഗീയ ധ്രുവീകരണ രാഷ്ട്രീയം, വ്യക്തിഹത്യാ രാഷ്ട്രീയം, ഇതൊക്കെ ഇവിടെ ചർച്ചാ വിഷയമാക്കിക്കൊണ്ട് ഇലക്ഷനെ ഡൈവേർട്ട് ചെയ്യുന്ന സംവിധാനങ്ങൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും സമഗ്രമായി ഉപയോഗിക്കുന്നില്ലേ? അത് രാഷ്ട്രീയത്തിന്റെ വോട്ടിന് വേണ്ടി മാത്രമായിരിക്കുകയും അത് കഴിഞ്ഞു കഴിഞ്ഞാൽ അവയെല്ലാം ആ പിറ്റേ ദിവസം കുഴിച്ചു മൂടപ്പെടുകയും ചെയ്യുന്ന ഒരു രാഷ്ട്രീയ മീമാംസ, ഒരു രാഷ്ട്രമീമാംസ നമുക്കിവിടെ കാണാൻ കഴിയും. ഇത് എത്രയോ അപകടകരമാണ്. ഇവിടുത്തെ വിലക്കയറ്റമോ ഇവിടുത്തെ വന്യമൃഗശല്യമോ ഇവിടുത്തെ പരിസ്ഥിതി പ്രശ്നങ്ങളോ ഇവിടുത്തെ ആത്മഹത്യാ പ്രവണതകളോ ഇവിടുത്തെ ബ്രെയിൻ ഡ്രെയിനോ യുവജന ശക്തി ഒഴുകിപ്പോകുന്നതോ അല്ലെങ്കിൽ ഇവിടുത്തെ സാമൂഹ്യ മൂല്യങ്ങളെ, സദാചാര മൂല്യങ്ങളെ, കുടുംബ മൂല്യങ്ങളെ തകർത്തെറിയുന്ന വിധത്തിലുള്ള പ്രമേയങ്ങളും പ്രകടന പത്രികകളുമായിട്ട് വരുന്നതോ അല്ലെങ്കിൽ ഇവിടെ ഒളിഞ്ഞിരുന്ന് അറ്റാക്ക് ചെയ്യുന്ന വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നതോ ഒന്നും ഇവിടെ വിഷയമല്ല. കടക്കണി ഇവിടെ വിഷയമല്ല. വാർദ്ധക്യകാല പെൻഷൻ പോലും മുടങ്ങിക്കിടക്കുന്ന കാര്യങ്ങൾ ഇവിടെ ചർച്ചാ വിഷയമല്ല. അഴിമതിയും സ്വജനപക്ഷപാതവും അരങ്ങു വാഴുന്ന സമൂഹത്തിൽ അതൊന്നും ചർച്ചാ വിഷയമാക്കുന്നില്ല. രാഷ്ട്രീയ എതിരാളികളെ ഉന്മൂലനം ചെയ്യുന്ന കാര്യങ്ങൾ ചർച്ചാ വിഷയമാകുന്നില്ല. ചർച്ചാ വിഷയമാകുന്നത് എന്താണ്? ചർച്ചാ വിഷയമാകുന്നത് ചില വ്യക്തി താല്പര്യങ്ങളെ അല്ലെങ്കിൽ ചില രാഷ്ട്രീയ താല്പര്യങ്ങളെ, ചില വോട്ട് ബാങ്ക് രാഷ്ട്രീയ താല്പര്യങ്ങളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പ്രചരണം നടത്തി മറ്റുള്ളതിനെയൊക്കെ തമസ്കരിക്കുക, മറ്റുള്ളതിനെയൊക്കെ മറ്റുള്ളവരുടെ മുമ്പിൽ നിന്ന് മറച്ചു പിടിക്കുക എന്ന് പറയുന്ന ഒരു മറക്കുടയുടെ സംസ്കാരമാണ് ഇലക്ഷനിൽ നമ്മൾ കാണുന്നത്. അതൊരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. പള്ളി ആക്രമണങ്ങള്, അതുപോലെ തന്നെ ക്രിസ്ത്യൻ വാല്യൂസ്, അല്ലെങ്കിൽ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള സംഘടനകളുടെ പ്രവർത്തനങ്ങൾ, ഇതൊക്കെ എന്നാണ് ഇവിടെ ഇല്ലാതിരുന്നത്? പക്ഷെ ഇന്നത് പ്രാമുഖ്യം നേടിക്കൊണ്ട് പ്രചരിപ്പിക്കുമ്പോൾ അതിനെതിരെ ചെറുവിരൽ പോലും അന്നത്തെ കാലത്ത് അനക്കാത്തവരാണ് ഇന്നത് വലിയ കാര്യമായിട്ട് പൊക്കിപ്പിടിക്കുന്നത് എന്നുള്ളതാണ്. മണിപ്പൂർ വിഷയം ഇവിടെ സൂചിപ്പിച്ചു. മണിപ്പൂർ വിഷയം ഇലക്ഷന്റെ വോട്ട് ഡേറ്റോട് കൂടി കേരളത്തിൽ മണിപ്പൂർ വിഷയത്തിന്റെ പ്രസക്തി നഷ്ടപ്പെട്ടെന്നാണോ? അത്തരത്തിലുള്ള രാഷ്ട്രീയമാണ് കേരളം കാണുന്നത്. എനിക്ക് നിങ്ങൾക്കൊന്നും തരാൻ കഴിയില്ല. അത് EWS ആയാലും സ്കോളർഷിപ്പ് ആയാലും മൈനോറിറ്റി അവകാശങ്ങളായാലും ന്യൂനപക്ഷ അവകാശങ്ങളായാലും PSC ആയാലും UPSC coaching ആയാലും അതിനെ ഒന്നും നിങ്ങൾക്ക് അനുവദിച്ചു തരാൻ എനിക്ക് കഴിയില്ല. നിങ്ങൾ അയൽവക്കത്തെ വീട്ടിൽ പോയി ധർമ്മം തേടിക്കൂ എന്ന് പറയുന്ന ഒരു സിദ്ധാന്തമാണ്. കേന്ദ്രത്തിലേക്കെല്ലാം ഡയറക്റ്റ് ചെയ്തുകൊണ്ട് ഇവിടെ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതിരിക്കുക, ഇവിടെ ന്യൂനപക്ഷങ്ങളെ തമസ്കരിക്കുക, ന്യൂനപക്ഷങ്ങളുടെ ന്യായമായ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള ഒന്നും ചെയ്യാതിരിക്കുക, അതിനുവേണ്ടി വെച്ചിരിക്കുന്ന കമ്മീഷൻ റിപ്പോർട്ടുകൾ JB Koshy commission അടക്കം നടപ്പാക്കാതിരിക്കുക, അതിനെ ചർച്ച പോലും ചെയ്യാതിരിക്കുക ഇലക്ഷനിൽ എന്ന് പറയുന്നത് എന്ത് രാഷ്ട്രീയമാണ്? ഒരേ വിഷയത്തെ, അത് CAA ബില്ലായാലും അല്ലെങ്കിൽ അതുപോലുള്ള പൗരത്വ ബില്ലിന്റെ പേരും പറഞ്ഞ് നാളെ നിങ്ങൾ നടന്ന് പ്രസംഗിക്കുന്ന രീതിയാണ് ഇവിടെ കാണുന്നത്. കേരളത്തിൽ ഏത് പൗരനാണ് പൗരത്വ ബില്ലിന്റെ പേരിൽ പൗരത്വം നഷ്ടപ്പെട്ടതെന്ന് ഒരാളുടെ പേരിൽ ചൂണ്ടിക്കാണിക്കട്ടെ. അതേസമയത്ത് കേരളത്തിൽ വാർദ്ധക്യകാല പെൻഷൻ കിട്ടാതെ വിഷമിക്കുന്ന ആയിരങ്ങള്, അന്നം വേണ്ടുന്ന ആഹാരത്തിന് അന്നം മുട്ടി നിൽക്കുന്നവര്, അവർക്ക് വേണ്ടി ചെയ്യാൻ ഒന്നുമില്ലേ? അത് പ്രചരണായുധമാക്കണ്ടേ? അത് പ്രചരിപ്പിക്കണ്ടേ? അവർക്ക് പകുതി പൈസയെങ്കിലും വാർദ്ധക്യകാല പെൻഷൻ കൊടുക്കാൻ കഴിയണ്ടേ? ഇനി ഇലക്ഷൻ കഴിഞ്ഞിട്ടാണെങ്കിലും ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യണ്ടേ?
Okay.
ചെയ്യുന്നുണ്ടോ? അപ്പൊ നമ്മൾ കാണിക്കുന്നത്, നമ്മൾ ചെയ്യുന്നത്, ഇവിടെ ഭൂരിപക്ഷ വർഗീയത, കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഭൂരിപക്ഷ തീവ്രവാദ വർഗീയത ഒരു പ്രശ്നമല്ല കേരളത്തിൽ. ഞാൻ എന്റെ ബോധ്യം അതാണ്. അതേസമയത്ത് ഇവിടെ ന്യൂനപക്ഷ തീവ്രവാദ വർഗീയത പ്രശ്നമാണ്. ആ പ്രശ്നത്തെ അഡ്രസ് ചെയ്യാതെ അതിനെ തമസ്കരിച്ചുകൊണ്ട് വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തെ വേണ്ടി അത് ഉപയോഗപ്പെടുത്തുന്നു. ന്യൂനപക്ഷ തീവ്രവാദ വർഗീയതയുണ്ട് ഇവിടെ. ആ വർഗീയതയെ കണ്ടെയ്ൻ ചെയ്യാനായിട്ട് കഴിയുന്നില്ല. അടുത്ത ദിവസവും നമ്മൾ കണ്ടല്ലോ സോഷ്യൽ മീഡിയയിൽ ഓടിച്ചിട്ട് വെട്ടിക്കൊല്ലുന്നതും ചവിട്ടിക്കൊല്ലുന്നതുമായ ദൃശ്യങ്ങള്. ഒരു മതത്തിന്റെ ഒരു ഭാഗത്തിന് നേതാവാണെന്ന് അവകാശപ്പെടുന്ന ആചാര്യനാണ് ഇത് ചെയ്യുന്നത്. പക്ഷെ അതിനെ കണ്ടെയ്ൻ ചെയ്യാൻ പോലീസിന്റെ കൺമുന്നിൽ നടക്കുന്നു, CCTVയിലുണ്ട്, ആരും ഒന്നും കാണുന്നില്ല. അതെല്ലാം വിട്ടിട്ട് എലക്ഷൻ കഴിഞ്ഞത് കേരളത്തിലെ ഭരണാധികാരി വിദേശത്തേക്ക് പോയി. ഇന്ത്യ എന്ന് പറയുന്ന ഒരു സഖ്യത്തിന്റെ മറവിൽ മത്സരിക്കുന്നവര്, ഇന്ത്യയുടെ പ്രചരണത്തിന് വേണ്ടി അല്ലെങ്കിൽ ഇന്ത്യയുടെ സംരക്ഷണത്തിലാണെന്ന് അവകാശപ്പെടുന്നവര്, അവർ മറ്റ് സംസ്ഥാനങ്ങളിലെ പ്രചരണത്തിന് പോലും നമ്മൾ കാണുന്നില്ലല്ലോ. അപ്പൊ ഇവിടെയൊക്കെയുള്ള അന്തർധാരകൾ എന്താണ്?
Yes.
അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ എലക്ഷൻ എന്ന് പറയുന്നതെല്ലാം ഒരു അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയവും, എലക്ഷനോടടുക്കുമ്പോൾ ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന രാഷ്ട്രീയവും, എലക്ഷൻ കഴിഞ്ഞാൽ ആ പ്രശ്നങ്ങളൊക്കെ തന്നെ ആലുവ പുഴയിലൂടെ ഒഴുകിപ്പോയ അവസ്ഥയും നിൽക്കുന്ന കേരളത്തിന്റെ ഒരു എലക്ഷൻ പ്രൊപ്പഗണ്ട. അതിനുപയോഗിക്കുന്നത് cyber media, social media, Instagram, Facebook, Twitter, ഇതിനെയൊക്കെ ഉപയോഗപ്പെടുത്തുക.
Cyber.
അത് കഴിഞ്ഞ് കഴിയുമ്പം അതെല്ലാം തമസ്കരിച്ചിട്ട് പിന്നെ പുതിയ മേഖലകളിലേക്ക് ഓടിക്കയറി പോവുക, വീണ്ടും ജനങ്ങളെ വിഡ്ഢികളാക്കി നിർത്തുക എന്ന് പറയുന്ന ഒരു സംസ്കാരം കേരളത്തിന് ഒരിക്കലും ഭൂഷണമല്ല.
തമസ്കരിക്കും. ഓക്കെ.
അത് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ അപകടകരമായ സൂചനയാണെന്ന് പറയുന്നത്.